سائلي عن مذهبي وعقيدتي، رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله لا ينثني عنه ولا.
بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ അമലുകളും നോമ്പുകളും നാളെ ആഖിറത്തിൽ നമുക്ക് ഉപകാരപ്പെടുന്ന അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു ഓർമ്മപ്പെടുത്തിയ ഒരു ആയത്ത്, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹി സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഭയങ്കര ആയത്താണ്. നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടാവും. വത്തഖൂ യൗമൻ, നിങ്ങളൊരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അള്ളാഹ് അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. വത്തഖൂ യൗമൻ, നിങ്ങളൊരു ദിവസത്തെ സൂക്ഷിക്കണം. ആ ദിവസത്തിൻ്റെ പ്രത്യേകത തുർജഊന ഫീഹി ഇലല്ലാഹ്, ആ ദിവസം നിങ്ങൾ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും, അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് നിങ്ങൾ എടുക്കപ്പെടും. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. കാരണം അള്ളാഹ് അടിമകളെ പേടിപ്പിക്കുകയാണ്, മുന്നറിയിപ്പ് നൽകുകയാണ്. നമ്മൾ സാധാരണ ഈ കുട്ടികളെ പേടിപ്പിക്കുമല്ലോ, പരീക്ഷേൻ്റെ ദിവസത്തെ പറഞ്ഞിട്ട് പരീക്ഷ വരാനുണ്ട്, ശരിക്കും പഠിക്കണം, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ടൈറ്റായിരിക്കും പരീക്ഷ, അങ്ങനെ പേടിപ്പിക്കുമല്ലോ. അതേപോലെ അള്ളാഹു അടിമകളെ ഭയപ്പെടുത്താണ്, മുന്നറിയിപ്പ് തന്നെയാണ്. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്നൊരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം. മടക്കുന്നത് അള്ളാഹുവാണ്, തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ആ ദിവസം എപ്പോഴാണ് ഉണ്ടാകുക എന്നുള്ളത് അറിയുന്നത് അള്ളാഹു മാത്രമാണ്. എന്നിട്ടും അള്ളാഹു അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകണമെങ്കിൽ ഭയങ്കര ഗൗരവമുള്ള വിഷയം തന്നെയാണത്. ശരിക്കും സൂക്ഷിക്കുന്ന വേണം. ആ രീതിയിലാണ് അള്ളാഹു താക്കീത് നൽകുന്നത്. എന്നിട്ട് ആ ദിവസത്തിൽ എന്താ ഉണ്ടാകുക? അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കപ്പെടും. സുമ്മ തുവഫ കുല്ലു നഫ്സിൻ മാ കസബത്, പിന്നെ നിങ്ങൾ ഓരോരുത്തരും എന്താണോ ചെയ്തത് അതിനനുസരിച്ച് നിങ്ങൾക്കവിടെ തീരുമാനിക്കപ്പെടും, നിങ്ങളുടെ വിഷയം തീരുമാനിപ്പിക്കപ്പെടും. നന്മയാണെങ്കിൽ ആ രീതിയിൽ തീരുമാനിക്കപ്പെടും, തിന്മയാണെങ്കിൽ എന്താ? തിന്മയാണെങ്കിൽ ആ രീതിയിൽ തീരുമാനിക്കപ്പെടും. വഹും ലാ യുദ്ലമൂൻ, ഒരിക്കലും അവരോട് അനീതി കാണിക്കപ്പെടുകയില്ല. എന്താണോ ചെയ്തത് അത് നാളെ ആഖിറത്തിൽ കിട്ടും. അതുകൊണ്ട് ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കുക. അള്ളാഹിൻ്റെ താക്കീതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിച്ചേ തീരൂ. എപ്പോഴും ഓർമ്മ വേണം.
ഒരു ദിവസം അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ചെന്ന് നിൽക്കേണ്ടവരാണ് നാം എന്നുള്ള ബോധം നമുക്ക് ഏത് സമയത്തും വേണം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിൽ അടിമകൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. ആ ദിവസത്തെ നിങ്ങൾ നിസ്സാരമായി കാണണ്ട. എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരുന്നൊരു ദിവസമുണ്ട്. നിങ്ങൾ എങ്ങനെയാണെങ്കിലും എന്താണെങ്കിലും ആരാണെങ്കിലും എൻ്റെ മുമ്പിലേക്ക് നിങ്ങൾ വരുന്നൊരു ദിവസമുണ്ട്. ആ ദിവസം ഞാൻ പിടിക്കും. അള്ളാഹിൻ്റെ മുന്നറിയിപ്പാണ്. ഹിസാബ് കൃത്യമായിട്ട് അള്ളാഹു ഹിസാബ് ചെയ്യും. ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അള്ളാഹു ധൃതിയിൽ പെട്ടെന്ന് ഹിസാബിനെ പൂർത്തീകരിക്കുന്നവനാണ്. കാരണം ഇത് പറയുമ്പോഴാണ് മറ്റുള്ള എല്ലാവർക്കും സംശയം ഉണ്ടാകുക, അള്ളാഹു ഇങ്ങനെ ഹിസാബ് എത്രയും അടിമകളെ എത്ര സമയമെടുക്കും? അതുകൊണ്ട് അള്ളാഹു അങ്ങനെ പറഞ്ഞു, ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, അള്ളാഹു എളുപ്പത്തിൽ ഹിസാബിനെ പൂർത്തിയാക്കുന്നവനാണ്. ഹിസാബ് എന്ന് പറഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരടിമക്ക് മുന്നോട്ട് നടക്കാൻ കഴിയില്ല, അവൻ്റെ കാല് മുന്നോട്ട് എടുത്തു വെക്കാൻ കഴിയില്ല നാല് ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ. ഒന്നവൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ചോദിക്കും, വഅൻ ഉംരിഹി ഫീമാ അഫ്ന, നിൻ്റെ ആയുസ് നീ എന്തിൽ ചിലവഴിച്ചു, എങ്ങനെയാണ് നശിപ്പിച്ച് തീർത്തത് ആയുസ്? നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മുടെ ജീവിതത്തിൽ ഓരോ സെക്കൻഡുകൾ വെച്ച് അള്ളാഹിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ട അവസ്ഥ ഇപ്പം തന്നെ നമുക്ക് കഴിയില്ല. ഇപ്പം ഇന്ന് ഈ പള്ളിയിൽ, ഇന്ന് രാവിലെ മുതൽ നമ്മൾ ഈ പള്ളിയിലാണ്. ഈ രാവിലെ മുതൽ ഇന്ന് ഈ സമയം വരെ എന്തൊക്കെ ചെയ്തു, ഓരോ സെക്കൻഡിൽ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ കഴിയില്ല. കുറേ വെറുതെ പോയിട്ടുണ്ട്, കുറേ സമയം പോയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് അള്ളാഹു നാളെ ചോദിക്കുമ്പോൾ കഴിയില്ല, ഭയങ്കര പ്രയാസമായിരിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചോദ്യം, വഅൻ ശബാബിഹി ഫീമാ അബ്ല, നിൻ്റെ യൗവന കാലഘട്ടം, യുവത്വ കാലഘട്ടം, ശരീരത്തിനും മനസ്സിനും ആരോഗ്യമുള്ള എന്തും ചെയ്യാൻ കഴിയുന്ന ആ സമയം എന്തിന് ചെലവഴിച്ചു, എങ്ങനെയാണ് നശിപ്പിച്ചത്? ഫീമ അബ്ല, അത് ആ യൗവനത്തെ, ആ ആരോഗ്യത്തെ നീ നശിപ്പിച്ച് തീർത്തത് എങ്ങനെയാണ്? രണ്ടാമത്തെ ചോദ്യമാണ്. അവിടെയും മറുപടി പറയേണ്ടി വരും. പിന്നുള്ളത് വഅൻ ഇൽമിഹി ഫീമാ അമില ബി, പഠിച്ചതനുസരിച്ച് എന്താണ് അമൽ ചെയ്തത്, എന്തൊക്കെ കുറേ അറിയാ കാര്യങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കുറേ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ജീവിതത്തിൽ എന്താണ് കൊണ്ടുവന്നത്, അതിനും മറുപടി പറയേണ്ടി വരും. നാലാമത്തത് സമ്പത്തുണ്ടാക്കിയത് എവിടെ നിന്നാണ്, എവിടെയൊക്കെ അത് ചെലവഴിച്ചു, കൃത്യമായ കണക്ക് അള്ളാഹിൻ്റെ മുമ്പിൽ പറയേണ്ടി വരും. ഈ നാല് ചോദ്യങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ദിവസവും ദുആ ചെയ്യും, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അല്ലാഹുവേ ഏറ്റവും നല്ല എളുപ്പത്തിൽ എന്നെ നീ ചോദ്യം ചെയ്ത് വിടണേ. അപ്പം ഈ ദുആ എല്ലാ ദിവസവും കേട്ട സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഈ ഹിസാബൻ യസീറ എന്നുള്ള ഉദ്ദേശം എന്താണ്? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അടിമയുടെ ഈ നന്മതിന്മകൾ എഴുതിയ കിതാബ് നോക്കും, ഫയതജാവസു അൻഹു, എന്നിട്ട് അവനക്ക് വിട്ടുകൊടുക്കും.
കൃത്യമായിട്ട് നോക്കൂല, ജസ്റ്റ് നോക്കിയിട്ട് വിട്ടുകൊടുക്കലാണ്. അതാണ് ഹിസാബൻ യസീറ. അന്ന് ആ ഹിസാബിൻ്റെ സമയത്ത് ആരോടെങ്കിലും കർക്കശ രീതിയിൽ അള്ളാഹു ചോദ്യം ചെയ്യുകയാണെങ്കിൽ യൗമ ഇതിൻ യാ ആയിഷത്തു ഹലക, ഓൻ എന്തായാലും നശിക്കും, ഓൻ രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഭയങ്കര കണിശമായിട്ട് നമ്മുടെ വിചാരണ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഹിസാബ് നടത്തുകയാണെങ്കിൽ, ആരുടെ വിചാരണ അള്ളാഹു കണിശമായിട്ട് നടത്തുന്നത് ഓൻ പരാജയപ്പെടും, ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞെടുത്ത മറുപടിയാണ്. അതുകൊണ്ട് നിത്യമായിട്ട് ദുആ ചെയ്യുക, അല്ലാഹുമ്മ ഹാസിബിനി ഹിസാബൻ യസീറ, അള്ളാഹുവെ ഏറ്റവും എളുപ്പത്തിൽ നീ എന്നെ വിചാരണ ചെയ്യണേ. അഥവാ നമ്മുടെ പാപങ്ങളൊന്നും നോക്കാതെ എല്ലാം വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് ഹിസാബൻ യസീറ. അള്ളാഹു സുബ്ഹാനഹു വതആല നാളെ ആഖിറത്തിൽ വിചാരണക്കെടുക്കുന്ന കുറേ രംഗങ്ങൾ ഖുർആനിൽ പറയുന്നുണ്ട്. വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന മിമ്മാ ഫീഹ്. വവുദിഅൽ കിതാബ്, ആ കിതാബ് എടുക്കപ്പെടും, ഓരോരുത്തർക്കും അവരുടെ കൈകളിൽ നൽകപ്പെടും കിതാബ്. ഏത്? അവരുടെ നന്മയും തിന്മയും എഴുതിയ കിതാബ് അവരുടെ കൈമേൽ നൽകപ്പെടും. ഫതറൽ മുജ്രിമീന, അപ്പോൾ തെറ്റ് ചെയ്തവരെ നിനക്ക് കാണാൻ കഴിയും. മുഷ്ഫിഖീന മിമ്മാ ഫീഹി, പേടിച്ച് വിറക്കുന്നവരായിട്ട്. മുഷ്ഫിഖീൻ, പേടിച്ച് വിറച്ച് ചുണ്ടൊക്കെ വെളുക്കുമല്ലോ പേടിച്ചിട്ട്, അങ്ങനെ പേടിച്ച് വിറക്കുന്നവരായിട്ട് നിനക്ക് മുജ്രിമീങ്ങളെ കാണാൻ കഴിയും. മിമ്മാ ഫീഹി, ആ കിതാബിലുള്ള കാര്യങ്ങൾ ഓർത്തിട്ട്. അവർക്കറിയാം ചെയ്തൊക്കെ ഓർമ്മയുണ്ട്. അപ്പോൾ ഈ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ ഇപ്പം അള്ളാഹിൻ്റെ മുമ്പിലേക്ക് എടുക്കപ്പെടുന്ന ഭയം കാരണം പേടിച്ച് വിറക്കുന്നവരായിട്ട് നിനക്ക് കാണാൻ കഴിയും. ഫയഖൂലൂന യാ വൈലതനാ മാ ലിഹാദൽ കിതാബ്, അവർ പറയും നമ്മുടെ നാശം, നമുക്ക് നാശം, സ്വന്തം ആക്ഷേപിക്കും അവർ. മാ ലിഹാദൽ കിതാബ്, ഇതെന്തൊരു കിതാബാണ്. ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹ, ചെറുതും വലുതുമായ ഒന്നും ഒഴിവാക്കിയിട്ടില്ല. ചെറിയ നിസാരമായ കാര്യമായിരിക്കും, അത് അതിലുണ്ട്. നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും വലിയതുണ്ടാവും, അതുണ്ടാവും, ഒന്നും ഒഴിവാക്കൂല. അവർ അന്ന് സ്വയം ആക്ഷേപിക്കും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്ത് പൂർത്തിയാക്കാണ്, മാ അമിലു ഹാദിറ, അവർ എന്ത് ചെയ്യും? അന്ന് അവർ ഓരോരുത്തരും ചെയ്ത സാധനം മുമ്പിൽ കാണും അവർ, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. വവജദു മാ അമിലു ഹാദിറ, അവർ എന്ത് ചെയ്യും? അവർ ചെയ്തു വെച്ചെന്താണോ അത് മുന്നിൽ കാണും, വേറൊന്നും കഴിയില്ല. അതിൻ്റെ തൊട്ടടുത്തുള്ള ആയത്ത് വകുല്ല ഇൻസാനിൻ അൽസംനാഹു ത്വാഇറഹു ഫീ ഉനുഖിഹി വനുഖ്രിജു ലഹു കിതാബൻ യൽഖാഹു മൻശൂറ. അന്ന് ഓരോരുത്തർക്കും അള്ളാഹു നിർബന്ധിപ്പിക്കും ശകുനത്തിൻ്റെ രീതിയിൽ വരാം. അഥവാ തെറ്റ് ചെയ്തവരാണെങ്കിൽ അവരുടെ മുഖത്തും അവരുടെ ശരീരഭാഗങ്ങളിലും ആ പ്രയാസം അനുഭവിപ്പിച്ചുകൊണ്ടാണ് ഖിയാമത്ത് നാൾ അവർ വരിക, മഹ്ശറിലേക്ക് അവർ വരിക, സന്തോഷത്തോടെ വരില്ല. അത് നിർബന്ധിപ്പിക്കും, അങ്ങനെ പ്രയാസപ്പെടുത്തും അള്ളാഹു അവരെ. തെറ്റ് ചെയ്തവരുടെ മുഖം സൂറത്തുൽ അബസിൽ പറഞ്ഞില്ലേ, വുജൂഹു യൗമഇദിൻ അലൈഹാ ഗബറ, പൊടി പിടിച്ച കറി പിടിച്ച മുഖമായിരിക്കും, പേടിച്ചിട്ടാണ്, പേടിച്ച് വറച്ച് വിളറി പൂണ്ടിയിട്ടാണ് അവർ വരിക.
അപ്പം അള്ളാഹു അവരെ കൊണ്ടുവരും. ത്വാഇറഹു ഫി ഉനുഖി വനുഖ്രിജു ലഹു യൗമൽ ഖിയാമത്തി കിതാബൻ യൽഖാഹു മൻശൂറ. അവരുടെ മുമ്പിൽ അവർ ചെയ്തു വെച്ച ആമലിൻ്റെ കിതാബ് തുറന്നു വെച്ച് കൊടുക്കും. എന്നിട്ട് പറയും, ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. നിങ്ങൾ വായിച്ചോ, ഈ കിതാബ് വായിച്ചോ. കഫാ ബിനഫ്സിക അൽയൗമ അലൈക ഹസീബ. വേറെ വിചാരണ ചെയ്യേണ്ട ആവശ്യമില്ല, ഈ കിതാബ് ഒന്ന് വായിച്ചാൽ മതി, എല്ലാം ഉണ്ട് അതിൽ. അത് കാണുമ്പം തന്നെ ബോധ്യപ്പെട്ടു തുടങ്ങും, എൻ്റെ പോക്ക് എങ്ങോട്ടാണ്, നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് ആ അടിമക്ക് ബോധ്യപ്പെട്ട് തുടങ്ങും. അതുകൊണ്ട് ആ ഒരു ദിവസത്തെ സൂക്ഷിക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ വിളിക്കും, ചോദ്യം ചെയ്യാൻ, വിചാരണയ്ക്ക് വേണ്ടി വിളിക്കും. എന്നിട്ട് അവൻ ചെയ്തു വെച്ച ചെറിയ ചെറിയ തിന്മകളൊക്കെ അവനക്ക് കാണിച്ചു കൊടുക്കും. ഇതൊക്കെ നീ ചെയ്തിട്ടില്ലേ? ഒരിക്കലും അവന് നിഷേധിക്കാൻ കഴിയില്ല, അവനെല്ലാം സമ്മതിക്കും, റബ്ബ് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അവന് പേടി കൂടും, ഇതൊക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ചെറിയ ചെറിയ തെറ്റുകളാണ്, അതാണ് ഇപ്പോൾ അള്ളാഹ് കാണിച്ചെന്നത്. ഇനി ഞാൻ ചെയ്ത വലിയതൊക്കെ അള്ളാഹു കാണിച്ചു തരാനിരിക്കുന്നതിനോ പേടിക്കും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ആ പേടി കണ്ടിട്ട് അവന് മാപ്പാക്കി കൊടുക്കും. അവൻ്റെ വലിയ പാപങ്ങളൊക്കെ മാപ്പാക്കി കൊടുത്തുകൊണ്ട് സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കും. അവസാനമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചതാണ്. തെറ്റുകളൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ ആകെ പേടിച്ച് വിറച്ചിട്ട് ഇതാവും. അപ്പോഴെന്ത് ചെയ്യും? ആ പേടി കണ്ടിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പാക്കി കൊടുക്കും. എന്നിട്ട് അവനെ സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കും. അവസാനമായിട്ട് സ്വർഗത്തിൽ കയറുന്ന ആൾക്കാർ. അപ്പം ഇങ്ങനത്തെ ഒരു വിചാരണ ഉണ്ട് എന്നുള്ള ബോധത്തോടുകൂടി ജീവിക്കണം. അത് അള്ളാഹു നൽകിയ എല്ലാ നിഅമത്തുകളെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൂര്യൻ്റെ വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മൾ തണലത്ത് കയറി നിൽക്കൂലേ, ആ തണലിനെ സംബന്ധിച്ച് അള്ളാഹു ചോദിക്കും. അത് നമുക്ക് മറുപടി പറയണ്ട. അത്രക്കും കണിശമായ ചോദ്യം അള്ളാഹ്ക്ക് വന്നാലൊന്നും കഴിയില്ല. അതുകൊണ്ട് ഇപ്പോൾ അള്ളാഹിൻ്റെ റഹ്മത്തിന് വേണ്ടി തേടിക്കൊണ്ടേയിരിക്കുക. അവിടെയൊക്കെ വിജയം അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുക അള്ളാഹിൻ്റെ റഹ്മത്ത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ തേടുക, എളുപ്പമുള്ള വിചാരണ ഏത് സമയത്തും അള്ളാഹിനോട് തേടിക്കൊണ്ടേയിരിക്കുക. ആ ഒരു ഓർമ്മ എപ്പോഴും നമുക്ക് വേണം. ഏത് മേഖലയിലും ഏത് സാഹചര്യത്തിലും ഏത് സന്ദർഭത്തിലും അള്ളാഹിൻ്റെ മുമ്പിലേക്ക് മടക്കപ്പെടുന്നവരാണ്. അള്ളാഹിൻ്റെ മുമ്പിലേക്ക് ജീവിതം തുറന്ന പുസ്തകം പോലെ അള്ളാഹു കാണുകയാണ്. മാലോകരെ കാണിക്കണം അള്ളാഹു, നമുക്കും കാണിച്ചു തരും നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ എപ്പോഴും ഓർമ്മയുണ്ടായിരിക്കുക. അവിടെയൊക്കെ വിജയിക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. സുജൂദിലും നിസ്കാരത്തിൻ്റെ അത്തഹിയ്യാത്തിൻ്റെ അവസാനത്തിലൊക്കെ ഈ വക ആഖിറത്തിൽ രക്ഷപ്പെടുന്ന കാര്യങ്ങളാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞ കാര്യങ്ങളാണ്. സുജൂദിൽ, അതുപോലെ തന്നെ നിസ്കാരത്തിൻ്റെ അവസാനം, അത്തഹിയ്യാത്തിൻ്റെ അവസാനം ആഖിറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കണം അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്, ദുനിയാവുമായി ബന്ധപ്പെട്ടതല്ല. അത് മറ്റുള്ള സമയത്ത് എന്ത് ചെയ്യുക, ചോദിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ പേടിച്ച് ആഖിറത്തിന് വേണ്ടി ജീവിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
سائلي عن مذهبي وعقيدتي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
رزق الهدى من للهداية يسأل. اسمع كلام محقق في قوله لا ينثني عنه.